എന്തിനാണ് പിണങ്ങിയിരിക്കണ? നമ്മുടെ മോളെന്തിനാ പിണങ്ങിയിരിക്കണ? ഏ ഏ എന്തുപറ്റി? വീണാ? ഏ ആമി വീണോയാ? ഏ സങ്കടം കാണിച്ചേ, അമ്മേനോട് സങ്കടം കാണിച്ചേ. എവിടെ തലമുട്ടി? തലമുട്ടിയത് എവിടെയാണ് ആമി? അമ്മയ്ക്ക് കാണിച്ചെന്നേ. ഓ, ഇത് ചെവി ചൊറിച്ചില്. എവിടെ തലമുട്ടിയത് കാണിച്ചെന്നേ? വിഷമായ? വിഷമായ? വീഴു. എങ്ങനെ വീണ? എവിടെ തല മുട്ടിയത്? ഏ ഓ ഓ ഓ ഓ എവിടെ വീണ പറഞ്ഞേ? ഉമ്മ അമ്പ കൊടുക്ക പോയി. എവിടെ വീണ? ഏ ഒന്നും മിണ്ടൂലേ? ഓ, പിണക്കത്തിലാണാ? ഫോണിൽ നോക്കി എല്ലാവർക്കും ഒരു ഹായ് എടുത്തേ, ഹായ് എടുത്തേ. അതുമില്ലേ ഇന്ന്? അതുമില്ലേ? ഏ ഹായ് എടുത്തേ. അശ്ശേ, ഇങ്ങോട്ട് നോക്ക്. ഒരു ഹായ് എന്നേ, ഒരു ഹായ് കൊടുത്തേ. ആമി ഹായ് എന്നേ. ആമി ഇന്നാ പിണക്കം മാറ്റാൻ കേക്ക്. ദേ ഇച്ചിരി വെട്ട് കേക്ക് ഉണ്ടാക്കിയേക്കണേ. അപ്പ തിന്നോ. ഇപ്പൊ പിണക്കം മാറിയോ? ഒന്ന് ചിരിച്ചേ.
നിനക്ക് എന്തിന്റെ കേടാ? അത് അമ്പലമൊന്നല്ല, കല്യാണ മണ്ഡപം.
ഊ ഊണ്ടാ? ആ ഇപ്പൊ പൊരിച്ചോള്ളൂ. ഊണ്ടാ ഊണ്ടാ? ഏ ഊണ്ടാ? ആ ഇപ്പൊ പൊരിച്ചത്.
നിനക്ക് അവിടെ പോയിരുന്നെന്താ? നിന്റെ ഓർക്ക കാണല്ലേ നിന്റെ മെയിൻ പരിപാടി.
തൊട്ട് നോക്കിയേ, ഊണ്ടാന്ന്.
ഉറങ്ങാനാണെങ്കിൽ വീട്ടിലിരുന്നാ പോരെ. എല്ലാരും ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഒന്നും കൂടെ നോക്കിയേ.
ഇത് മാത്രം നട്ടിന്റെ ഇങ്ങനെ ഒറ്റയ്ക്ക്.
Who, who, who. ഓ, പിണക്കം മാറിയാ? ഏ അന്നൊരു ഉമ്മതാ,
കുറച്ച് കുറച്ച്
ഒരു ഉമ്മതാ. ആ വീഴും.
അതാണ്
ദേന്നാ തിന്നോ. എന്നാ. ആ വേണ്ട വേണ്ട വേണ്ട. എന്നാ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടിക്കുന്നനുസരിച്ച്
ഒരു ടാറ്റതാ, ഒരു ടാറ്റതാ.
ഒരു ഫുള്ള് മേടിക്കാൻ പറഞ്ഞാൽ OLX തപ്പുന്ന ആളാ.
ദേ ആമി ഒരു ടാറ്റതാ.
ഞാൻ നക്കിയാണെന്ന് അല്ലേ താൻ പറഞ്ഞു വരുന്നത്?
ഞാൻ പിണങ്ങിയാ? ഞാൻ പിണങ്ങി.
അല്ലല്ല,
ആ who who who.
നമ്മുടെ വലിയൊരു സംഭവമാണ്.
ടാറ്റാ ടാറ്റാ. ഒരു ടാറ്റതാ ഫോണിൽ നോക്കി.
ഞാൻ പറയും,
ദേ അവര് പിണങ്ങുമല്ലെങ്കിൽ
നമ്മുടെ ആ റോഡ് സൈഡിലുള്ള സ്ഥലം നോക്കിയിട്ട് ഇവൻ എന്നെ ചുറ്റിപ്പറ്റി കറങ്ങാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി.
ഞാനും പിണങ്ങും. ഞാനും മിണ്ടൂല.